Hi students, welcome back to Q A Focus. ഇന്ന് നമ്മൾ മോഷൻ ഇൻ എ പ്ലെയിനകത്ത് അല്ലെങ്കിൽ ടു ഡയമെൻഷണൽ മോഷനകത്ത് ഒരു ത്രീ മാർക്ക് ക്വസ്റ്റ്യൻ ആണ് നോക്കാൻ പോകുന്നത്. ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചേക്കണേ. ഓൾറെഡി നിങ്ങൾ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടാകും parallelogram law of vector addition അല്ലേ? ഇനി നമുക്ക് അറിയാം, വെക്ടർ അഡീഷൻ നമ്മൾ മെയിനായിട്ട് രണ്ട് ലോസാണ് നമ്മൾ പഠിക്കുന്നത്. ഒന്ന് ട്രയാങ്കുലർ ലോയാണ്, പിന്നെ ഒന്നെന്ന് പറയുന്നത് പാരലോഗ്രാം ലോയാണ്. ഇതിനകത്ത് പാരലോഗ്രാം ലോ എന്തെന്നാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. ഓൾറെഡി അനലിറ്റിക്കൽ മെത്തേഡ് വെച്ചിട്ട് സോൾവ് ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെ പഠിച്ചിട്ടുണ്ടാകും. അപ്പോൾ അത് ഏറ്റവും സിമ്പിളായിട്ട് പെട്ടെന്ന് നമുക്ക് എങ്ങനെ പഠിക്കാം നമുക്ക് നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ, ആ എന്താണ് പാരലോഗ്രാം ലോ? പാരലോഗ്രാം ലോ എന്താ പറയുന്നത്? അതായത് രണ്ട് വെക്ടേഴ്സിനെ ഒരു പാരലോഗ്രാമിൻ്റെ അഡ്ജസൻറ്റ് സൈഡായിട്ട് റെപ്രസെൻ്റ് ചെയ്യുവാണെങ്കിൽ, ഒരു പാരലോഗ്രാമിൻ്റെ അഡ്ജസൻറ്റ് സൈഡിൽ നമ്മൾ രണ്ട് വെക്ടേഴ്സിനെ എടുക്കുവാണെങ്കിൽ അതിൻ്റെ റിസൾട്ടൻ്റ് വെക്ടർ എന്ന് പറയുന്നത് ഡയഗണലിന് ഈക്വൽ ആയിരിക്കും. റിസൾട്ടൻ്റ് വെക്ടർ എന്ന് പറയുന്നത് അതിൻ്റെ ഡയഗണലിന് ഈക്വൽ ആയിരിക്കും. ഈ സൈഡ് വെക്ടർ പി ആയിട്ടെടുത്തു, ഇത് വെക്ടർ ക്യൂ ആയിട്ടെടുത്തു. അങ്ങനെയെങ്കിൽ ഇതിൻ്റെ റിസൾട്ടൻ്റ് എന്ന് പറയുന്നത് ഈ ഡയഗണലിന് ഈക്വൽ ആയിട്ട് വരും. ഇനി അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇതിനെ പെട്ടെന്ന് പഠിക്കാനായിട്ട് നമുക്കിതിനെ മൂന്ന് സ്റ്റേറ്റ്മെൻ്റ് ആക്കി നമുക്ക് പഠിക്കാൻ പറ്റും. ഫസ്റ്റ് അപ്പോൾ ടു വെക്ടേഴ്സ്, ആ വെക്ടേഴ്സിനെ നമ്മൾ എങ്ങനെയാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്? അഡ്ജസൻറ്റ് സൈഡ്സ് ഓഫ് പാരലോഗ്രാം, പാരലോഗ്രാമിൻ്റെ അഡ്ജസൻറ്റ് സൈഡായിട്ട് റെപ്രസെൻറ്റ് ചെയ്യുകയാണ്. അങ്ങനെയെങ്കിൽ അതിൻ്റെ റിസൾട്ടൻ്റ് എന്ന് പറയുന്നത് റിസൾട്ടൻ്റ് എന്ന് പറയുന്നത് എന്തിന് ഈക്വലാണ്? ഡയഗണലിന് ഈക്വലാണ്. ഡയഗണലിന് ഈക്വലാണ്. Resultant is equal to the diagonal. പക്ഷേ ഒരു പാരലോഗ്രാമിന് നമുക്ക് രണ്ട് ഡയഗണൽ നമുക്ക് വരയ്ക്കാൻ പറ്റും. ഇതും ഒരു ഡയഗണലാണല്ലോ. അപ്പൊ ഏത് ഡയഗണലിന് ഈക്വൽ ആയിട്ട് വരും? അതായത് ഈ രണ്ട് വെക്ടേഴ്സിൻ്റെയും ഒറിജിനിൽ നിന്നും സ്റ്റാർട്ട് ചെയ്യുന്ന ഡയഗണൽ ഏതാണോ ആ ഡയഗണലിന് ഈക്വൽ ആയിരിക്കും. മനസ്സിലായോ? അതായത് ക്യൂ എന്ന് പറയുന്ന വെക്ടർ സ്റ്റാർട്ട് ചെയ്യുന്ന ഒ എന്നാണ്, അതിൻ്റെ ഒറിജിൻ ഒ ആണ്. അതുപോലെ പി എന്ന് പറയുന്ന വെക്ടറിൻ്റെയും ഒറിജിൻ ഒ ആണ്. അപ്പൊ ഈ ഒറിജിനിൽ നിന്നും സ്റ്റാർട്ട് ചെയ്യുന്ന ഡയഗണൽ ഏതാണോ ആ ഡയഗണലിന് ഈക്വൽ ആയിരിക്കും. അപ്പം two vectors represented by adjacent sides of a parallelogram, then the resultant is equal to the diagonal. ഏത് ഡയഗണലാണ്? Starting from the Starting from the origin of origin of two vectors. രണ്ട് വെക്ടേഴ്സിൻ്റെയും ഒറിജിനിൽ നിന്നും സ്റ്റാർട്ട് ചെയ്യുന്ന ഡയഗണലിന് ഈക്വൽ ആണ്. കണ്ടോ, സിമ്പിളായിട്ട് നമ്മളിപ്പോൾ ഇത് പഠിച്ചില്ലേ? എത്ര പെട്ടെന്നാണ് നമ്മൾ പഠിച്ചത്. Two vectors represented by adjacent side of a parallelogram, the resultant is given by diagonal. Resultant is equal to the diagonal. ഏത് ഡയഗണലാണ്? Starting from the origin of two vectors. രണ്ട് വെക്ടേഴ്സിന്റെയും ഒറിജിനിൽ നിന്നും സ്റ്റാർട്ട് ചെയ്യുന്ന ഡയഗണലിന് ഈക്വൽ ആണ്. ക്ലിയർ ആയോ? അപ്പോൾ ഇതിന്റെ ക്വസ്റ്റ്യൻ എങ്ങനെയാണ് വരുന്നത് നോക്കാം. State and prove parallelogram law of vector addition with the help of vector diagram. Vector diagram വെച്ച് ഇത് പ്രൂവ് ചെയ്യാനാണ് നമുക്ക് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ ഇതിന്റെ വെക്ടർ ഡയഗ്രാം വരച്ചു. എന്നിട്ട് നമുക്ക് പാരലോഗ്രാം ലോ എന്താണെന്നുള്ളത് എഴുതാം. മൂന്ന് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് നമ്മൾ പഠിച്ചാൽ മതി. When two vectors are represented by adjacent sides of a parallelogram, then the resultant vector is given by the diagonal. എങ്ങനെ? Starting from the origin of the vectors. രണ്ട് വെക്ടേഴ്സിൻ്റെയും ഒറിജിനിൽ നിന്നും സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. പെട്ടെന്ന് പഠിച്ചില്ലേ? ഇപ്പം ഇപ്പം തന്നെ ഒരു പേപ്പറും പെന്നും എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് എഴുതി നോക്കിയേക്കണം. ആ മൂന്ന് പോയിന്റ്സും ഫുള്ളായിട്ടൊന്നും എഴുതണ്ട. Two vectors adjacent side of parallelogram. Second point എന്തുവാ? Resultant vector is diagonal. എങ്ങനത്തെ ഡയഗണലാണ്? Starting from the origin of two vectors. കഴിഞ്ഞു, നമ്മൾ ലോ പഠിച്ചു കഴിഞ്ഞു. ഓക്കെ, ഇനി ഇതിൻ്റെ അനലിറ്റിക്കൽ മെത്തേഡ് വെച്ചിട്ട് നമുക്ക് എങ്ങനെ നമുക്ക് ഇതിനെ പ്രൂവ് ചെയ്യാൻ പറ്റുന്നതെന്ന് നമുക്ക് നോക്കാം. അനലിറ്റിക്കൽ മെത്തേഡ് വെച്ച് പ്രൂവ് ചെയ്യാനായിട്ട് ആദ്യം നമുക്ക് പാരലോഗ്രാം രണ്ട് വെക്ടേഴ്സ് എടുക്കാം. ആ രണ്ട് വെക്ടേഴ്സിനെ പാരലോഗ്രാമിൻ്റെ അഡ്ജസൻറ്റ് സൈഡായിട്ട് നമുക്ക് റെപ്രസെൻറ്റ് ചെയ്യാം. ഇത് ഒറിജിനാണ്, വെക്ടർ പി ആണ്, വെക്ടർ ക്യൂ ആണ്. നമ്മൾ ഈ പാരലോഗ്രാം കംപ്ലീറ്റ് ചെയ്യുന്നു. ഇതിൻ്റെ ഡയഗണലുണ്ട്, ഡയഗണൽ സി നമ്മൾ റെപ്രസെൻറ്റ് ചെയ്തു. ഇവിടെ വരുന്ന ടോട്ടൽ ആംഗിൾ തീറ്റയാണ്. ഇനി നമ്മളിത് അനലിറ്റിക്കൽ മെത്തേഡ് വെച്ച് പ്രൂവ് ചെയ്യാനായിട്ട് നമ്മളൊരു എക്സ്ട്രാ കാര്യം കൂടി നമ്മളിവിടെ ചെയ്യും. അതായത് ഈ ഒ എ എന്ന് പറയുന്ന ലൈനെ നമ്മൾ ഇത്തിരി ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്യും. എന്നിട്ട് സിയിൽ നിന്നും അതിലേക്കൊരു പെർപെൻഡിക്കുലർ വരയ്ക്കും. സിയിൽ നിന്ന് അതിലേക്കൊരു പെർപെൻഡിക്കുലർ വരയ്ക്കും. ഈ പോയിന്റ് ഡി എന്ന് മാർക്ക് ചെയ്തു. ഇത് പെർപെൻഡിക്കുലർ ആയപ്പോൾ ഇത് നയൻറ്റി ഡിഗ്രി ആണല്ലോ. ഇത് ആംഗിൾ തീറ്റ ആണെങ്കിൽ ഇതും എന്തായിരിക്കും? തീറ്റ തന്നെയായിരിക്കും. ഇത്രയും ക്ലിയർ ആയോ? ഒ എ എക്സ്റ്റെൻഡ് ചെയ്തു. എന്നിട്ട് സി എന്ന ആ ലൈനിലേക്ക് ഒരു പെർപെൻഡിക്കുലർ വരച്ചു. ഈ ആംഗിൾ നയൻറ്റി ആണ്. ഇത് തീറ്റ ആണെങ്കിൽ ഇതും എന്ത് തന്നെയായിരിക്കും? തീറ്റ തന്നെയായിരിക്കും. ക്ലിയർ ആയോ?
ഇനി ഇവിടെ നമ്മളൊരു right triangle O D C നോക്കി, ഏതാ ഒ ഡി സി എന്ന് പറയുന്നത്? O D C, O D C ഈ ട്രയാങ്കിൾ കണ്ടോ? ഇതിനകത്ത് ഹൈപ്പോട്ടന്യൂസ് എന്ന് പറയുന്നത് ഒ സി അല്ലേ? O C square is equal to base square plus altitude square അല്ലേ? O D square plus altitude square എന്ന് പറയുമ്പോൾ സി ഡി സ്ക്വയർ. ഇനി ഇവിടെ ഒരു കാര്യം നോട്ട് ചെയ്തേ, ഈ ഒ ഡി എന്ന് പറയുന്നത് O A plus A D ആണോ? അങ്ങനെയെങ്കിൽ ഇവിടെ എന്തെഴുതാം? O A plus A D whole square. O D സ്ക്വയറിന് പകരം O A plus A D the whole square plus ഇവിടെ ആരുണ്ട്? ഒരു സി ഡി സ്ക്വയർ ഉണ്ട്. ഇനി ഇവിടെ ജസ്റ്റ് ഒരു കാര്യം ഒന്ന് നോട്ട് ചെയ്തേ, ഈ ഒ എ എന്ന് പറയുന്നത് പി ആണ്, ശരിയാണോ? എ ഡി എന്തുവാന്ന് നമുക്കറിയില്ല, സി ഡി എന്തുവാന്ന് നമുക്കറിയില്ല. ഇത് രണ്ടും നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്യണം. ഇനി എ ഡിയും സി ഡിയും വന്നിരിക്കുന്നത് എ ഡി സി എന്ന് പറയുന്ന ഈ റൈറ്റ് ട്രയാങ്കിളിലാണോ? എ ഡി സി എന്ന് പറയുന്ന ഈ റൈറ്റ് ട്രയാങ്കിളിലാണ് എ ഡിയും സി ഡിയും വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് ആ ട്രയാങ്കിൾ കൺസിഡർ ചെയ്യാം. ആരായിരുന്നു? എ ഡി സി, ശരിയാണോ? ഇതിൻ്റെ അകത്തുനിന്ന് സൈൻ തീറ്റ എടുത്തു. സൈൻ തീറ്റ എന്ന് വെച്ചാൽ നമുക്കറിയാം ഓപ്പോസിറ്റ് സൈഡ് ബൈ ഹൈപ്പോട്ടന്യൂസ് ആണ്. ഓപ്പോസിറ്റ് സൈഡ് എന്ന് പറയുമ്പം ഡി സി ആണ്, ഹൈപ്പോട്ടന്യൂസ് എന്ന് പറയുന്നത് എ സി ആണ്. തീറ്റ ആംഗിളിന് opposite side D C, hypotenuse A C. നയൻറ്റിക്ക് opposite വരുന്നതാണ് ഹൈപ്പോട്ടന്യൂസ്, ഇത് എ സി ആയിരിക്കും. That equal to D C by പാരലോഗ്രാമിൻ്റെ opposite sides എപ്പോഴും ഈക്വൽ അല്ലേ? ഇത് ക്യൂ ആണെങ്കിൽ ഇതും എന്ത് തന്നെയായിരിക്കും? ക്യൂ തന്നെയായിരിക്കും അല്ലേ? അതായത് ഒ ബി ക്യൂ ആണെങ്കിൽ എ സിയും ആര് തന്നെയാണ്? ക്യൂ തന്നെയാണ്. അങ്ങനെയെങ്കിൽ ബൈ ക്യൂ എന്ന് എഴുതാമല്ലോ. അല്ലെങ്കിൽ ഇവിടെ ഡി സി ഈക്വൽ ടു നമുക്ക് എന്ത് കിട്ടി? ക്യൂ സൈൻ തീറ്റ എന്ന് കിട്ടി, ശരിയാണോ? ഇനി അതുപോലെ തന്നെ ഇതിൻ്റെ അകത്തുനിന്ന് കോസ് തീറ്റ ഫൈൻഡ് ഔട്ട് ചെയ്യാം. കോസ് തീറ്റ എന്ന് പറയുന്നത് അഡ്ജസന്റ് സൈഡ് ബൈ ഹൈപ്പോട്ടന്യൂസ് ആണ്. അഡ്ജസന്റ് സൈഡ് എ ഡി ആണ് അല്ലേ? അടുത്ത് കിടക്കുന്ന സൈഡ്, അടുത്ത് കിടക്കുന്ന സൈഡ് എന്ന് പറയുന്നത് എ ഡി ആണ്. ഈ തീറ്റയോട് അടുത്ത് കിടക്കുന്ന സൈഡ് എ ഡി ആണ്. That is A D by A C. A D by A C Q ആണ്. അല്ലെങ്കിൽ A D equal to Q cos theta എന്ന് കിട്ടി.
ശരിയാണോ? ഇവിടെ എന്തിനാ നമ്മൾ സൈൻ തീറ്റയും കോസ് തീറ്റയും എടുത്തത്? നമുക്ക് എ ഡിയും സി ഡിയും ആണ് കിട്ടേണ്ടത്. ഈ തീറ്റ വെച്ച് നോക്കുമ്പോൾ സി ഡി ഓപ്പോസിറ്റ് സൈഡാണ്. അപ്പോൾ ഓപ്പോസിറ്റ് സൈഡ് കിട്ടണമെങ്കിൽ നമ്മൾ എന്തെടുക്കണം? സൈൻ തീറ്റ എടുക്കണം അല്ലേ? Opposite side by hypotenuse. അതുപോലെ എ ഡി അഡ്ജസന്റ് സൈഡാണ്. അഡ്ജസന്റ് സൈഡ് കിട്ടണമെങ്കിൽ നമ്മൾ എന്തെടുക്കണം? കോസ് തീറ്റ എടുക്കണം. അത്രേ ഉള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ എടുക്കുന്നത്. അതിനകത്ത് ക്ലിയർ ആയോ? നമുക്കിനി ഇതിൻ്റെ വാല്യൂസ് ഒക്കെ നമുക്ക് നേരത്തെ കിട്ടിയതിലേക്ക് നമുക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കാം. അതായത് O C square is equal to O A plus A D the whole square plus C D square. O C എന്ന് പറയുന്നത് ഡയഗണലാണ്. ഡയഗണൽ എന്ന് പറയുന്ന ആർക്ക് ഈക്വൽ ആണ്? റിസൾട്ടന്റ് വെക്ടറിന് ഈക്വൽ ആണ്. അങ്ങനെയാണെങ്കിൽ ഇവിടെ നമുക്ക് എന്ത് കൊടുക്കാം? R square equal to O A എന്ന് പറയുന്നത് പി ആയിരുന്നു അല്ലേ? വെക്ടർ പി ആയിരുന്നു അല്ലേ? മാഗ്നിറ്റ്യൂഡ് എടുത്താൽ മതി, നമുക്ക് പി എന്ന് എഴുതിയാൽ മതി. ഇനി എ ഡി ആരായിരുന്നു? എ ഡി എന്ന് പറയുന്നത് ക്യൂ കോസ് തീറ്റയാണ്, whole square plus C D ആരാ? ക്യൂ സൈൻ തീറ്റ, അതിൻ്റെ സ്ക്വയർ. ഇനി ഇത് ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്തേ. ഇത് എ പ്ലസ് ബിയുടെ ഫോമിലല്ലേ? A plus B the whole സ്ക്വയറിന്റെ ഫോമിലാണ് അല്ലേ? A plus B the whole square എന്ന് പറയുമ്പോഴത്തേക്ക് അവിടെ നമുക്ക് എന്ത് വരും? A square plus two A B, ശരിയല്ലേ? Plus B square Q square cos square theta plus അവിടെ ആരുണ്ട്? ഒരു ക്യൂ സൈൻ തീറ്റ ഉണ്ടല്ലേ? Q square sine square theta, അതിൻ്റെ സ്ക്വയർ എടുക്കുമ്പോൾ that equal to P square plus two P Q cos theta plus ഈ Q square sine square theta എന്നും ഈ Q square cos square theta എന്നും നമുക്കൊരു ക്യൂവിനെ കോമൺ ആയിട്ട് പുറത്തെടുക്കാം. ക്യൂ അല്ല, ക്യൂ സ്ക്വയർ അല്ലേ? ബാക്കി എന്ത് വരും? Cos square theta plus sine square theta എന്ന് വരും. ഇനി ഈ cos square theta plus sine square തീറ്റയുടെ വാല്യൂ വൺ ആണ് അല്ലേ? ട്രിഗ്നോമെട്രി പഠിച്ചിട്ടുണ്ടാവും, ടെൻത്തിൽ മാത്സിലൊക്കെ നമ്മൾ പഠിക്കുന്നതാണ് അല്ലേ? Cos square theta plus sine square theta equal to one. അങ്ങനെയാണെങ്കിൽ നമുക്കിപ്പോൾ ഇവിടെ എന്ത് കിട്ടി? R square is equal to P square plus two P Q cos theta plus Q square. അല്ലെങ്കിൽ ആർ ഈക്വൽ ടു എന്തെന്ന് എഴുതാം? Root of P square plus two P Q cos theta plus Q square.
കണ്ടോ, റിസൾട്ടൻറ്റ് വെക്ടറിൻ്റെ മാഗ്നിറ്റ്യൂഡ് നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്ത് കഴിഞ്ഞു. റിസൾട്ടൻറ്റ് വെക്ടറിൻ്റെ മാഗ്നിറ്റ്യൂഡ് നമുക്കിവിടെ കിട്ടിക്കഴിഞ്ഞു. ഇനി ഇവിടെ ഒരു നാല് നാലൊരു എക്സ്ട്രാ പോയിന്റ് ഞാൻ പറഞ്ഞുതരാം. നാല് പോയിന്റ്സ് ഞാൻ പറയുന്നുണ്ട്. നാല് എക്സ്ട്രാ പോയിന്റ്സ് ആണ് ഇവിടെ പറയുന്നത്. ഫസ്റ്റ് വൺ, തീറ്റയുടെ വാല്യൂ സീറോ ആണെങ്കിൽ തീറ്റയുടെ വാല്യൂ സീറോ ആണെങ്കിൽ നമുക്കറിയാം കോസ് സീറോയുടെ വാല്യൂ എന്ന് പറയുന്നത് വൺ ആണ്. ശരിയാണോ? കോസ് സീറോയുടെ വാല്യൂ വൺ ആണ്. അങ്ങനെയെങ്കിൽ R equal to root of P square plus Q square plus two P Q എന്ന് വരും. That equal to root of P plus Q the whole square എന്ന് എഴുതാം. ശരിയല്ലേ? അല്ലെങ്കിൽ ആർ ഈക്വൽ ടു നമുക്ക് എന്തെന്ന് കിട്ടും? പി പ്ലസ് ക്യൂ അല്ലേ? R equal to P plus Q എന്ന് കിട്ടും. ക്ലിയർ ആയോ? ഇനി തീറ്റയുടെ വാല്യൂ നയൻറ്റി ആണെന്ന് എടുത്തോളൂ. തീറ്റയുടെ വാല്യൂ നയൻറ്റി ആണെങ്കിൽ നമുക്കറിയാം കോസ് നയൻറ്റിയുടെ വാല്യൂ സീറോ ആണ്. അങ്ങനെയാണെങ്കിൽ ഈ ടേം ഫുള്ളായിട്ട് അങ്ങ് പോവും. ഈ ടേം ഫുള്ളായിട്ട് അങ്ങ് സീറോ ആയി മാറും. ബാക്കി നമുക്കിവിടെ എന്താ ഉള്ളത്? R equal to root of P square plus Q square. R equal to root of P square plus Q square. ഇതൊരു എ പ്ലസ് കിട്ടാനുള്ള പോയിന്റ്സ് ആണേ. എക്സ്ട്രാ പഠിക്കണമെന്നുള്ളവർ പഠിച്ചിട്ടോ. ഇനി എല്ലാം കൂടി പഠിക്കാൻ ബുദ്ധിമുട്ടാണ്, ജസ്റ്റ് ഇത്രയും മതി എന്നുള്ളവർ ഇത്രയും പഠിച്ച് നിർത്തിയാൽ മതി. ഇനി ഇവിടെ തന്നെ തീറ്റ വൺ എയ്റ്റി വന്നാലോ? തീറ്റ വൺ എയ്റ്റി വരികയാണെങ്കിൽ കോസ് വൺ എയ്റ്റിയുടെ വാല്യൂ മൈനസ് വൺ ആണ്. കോസ് വൺ എയ്റ്റി എന്ന് പറയുന്നത് മൈനസ് വൺ ആണ്. അങ്ങനെയെങ്കിൽ നമുക്കിവിടെ R equal to root of P square minus two P Q plus Q square എന്ന് വരും. That equal to root of P minus Q the whole square എന്ന് വരും. That equal to P minus Q. R equal to P minus Q എന്ന് കിട്ടും. അതായത് പ്രോബ്ലംസ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഇത് അറിഞ്ഞിരിക്കുക, അറി അറിയാമെന്നുണ്ടെങ്കിൽ ചെയ്യാൻ എളുപ്പമാണ്. പ്രത്യേകിച്ച് സി ബി എസ് ഇ ക്ലാസ്സിൽ ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ് വരുമ്പോഴത്തേക്കും ആൻസർ ചെയ്യാനായിട്ട് ടൈം സേവ് ചെയ്യാനായിട്ട് നമുക്ക് എളുപ്പമായിരിക്കും ഇത് പഠിച്ചു വെക്കുവാണെങ്കിൽ. അതുപോലെ നമ്മൾ സ്റ്റേറ്റുകാർക്കാണെങ്കിലും വൺ മാർക്ക് ക്വസ്റ്റ്യൻ ചോദിക്കും. അപ്പോൾ വൺ മാർക്ക് ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് നമുക്ക് ആൻസർ ചെയ്യാനായിട്ട് നമുക്ക് പറ്റും.
ഓക്കെ, അപ്പോൾ ഈ ഇത് ഇത്രയും നോട്ട് ചെയ്തിടുക. ഇതെന്ന് പറയുമ്പം P plus Q the whole square ആണ്. A plus B A square plus B square plus two A ബിയുടെ ഫോമിലാണ്. അപ്പോൾ ഇതിൻ്റെ റൂട്ട് എടുക്കുമ്പോൾ നമുക്ക് പി പ്ലസ് ക്യൂ എന്ന് കിട്ടും. ഓക്കെ, അതുപോലെ ഇവിടെ വരുമ്പോഴത്തേക്കും ആ ടേം അങ്ങ് പോകുന്നതുകൊണ്ട് ബാക്കി root of P square plus Q square എന്ന് കിട്ടും. ഇവിടെ വരുമ്പോഴോ A square minus two A B plus B സ്ക്വയറിൻ്റെ ഫോമിലാണ്. That is P minus Q the whole square ആണ്. That is R equal to P minus Q എന്ന് കിട്ടും. ഇത് ഇത്രയും എക്സ്ട്രാ പറഞ്ഞു എന്നേ ഉള്ളൂ. പഠിക്കാൻ എക്സ്ട്രാ പോയിന്റ്സ് വേണമെന്നുള്ളവർ നോട്ട് ചെയ്തിട്ടോണം കേട്ടോ. ഓക്കെ, ഇനി നമുക്കിതിനകത്ത് ഒരു കാര്യം കൂടി നമുക്കൊന്ന് അറിയാനുണ്ട്. അതായത് ഡയറക്ഷൻ. നമ്മളിപ്പോൾ മാഗ്നിറ്റ്യൂഡാണ് നമുക്കിപ്പോൾ ഇവിടെ കിട്ടിയത്. R equal to root of P square plus Q square plus two P Q cos theta എന്ന് പറയുന്നത് ഈ വെക്ടറിൻ്റെ, റിസൾട്ടന്റ് വെക്ടറിൻ്റെ മാഗ്നിറ്റ്യൂഡാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. മാഗ്നിറ്റ്യൂഡാണ്. ഇനി ഇതിൻ്റെ ഡയറക്ഷൻ എന്തായിരിക്കും? ഡയറക്ഷൻ കിട്ടാനായിട്ട് ഈ റിസൾട്ടന്റ് വെക്ടർ മേക്ക് ചെയ്യുന്ന ആംഗിൾ ആൽഫ എന്നെടുക്കുകയാണ്. റിസൾട്ടന്റ് വെക്ടർ മേക്ക് ചെയ്യുന്ന ആംഗിൾ ആൽഫ എന്നെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഡയറക്ഷൻ not ചെയ്യാം, എങ്ങനെ കിട്ടും നോക്കാം. ഇവിടെയും right triangle O D C തന്നെ എടുക്കുകയാണ്. Right triangle O D C കണ്ടോ, ഒ ഡി സി തന്നെ എടുക്കുകയാണ്. ഇതിൻ്റെ ഡയറക്ഷൻ എന്ന് പറയുന്നത് എപ്പോഴും ടാൻ ആൽഫ അല്ലെങ്കിൽ ടാൻ തീറ്റ വെച്ചിട്ടാണ് നമ്മൾ റെപ്രസെൻറ്റ് ചെയ്യുന്നത്. ടാൻ ആൽഫ എന്ന് പറയുമ്പോഴത്തേക്കും ഓപ്പോസിറ്റ് സൈഡ് ബൈ അഡ്ജസൻറ്റ് സൈഡാണ് അല്ലേ? ഓപ്പോസിറ്റ് സൈഡ് ബൈ അഡ്ജസൻറ്റ് സൈഡാണ്. ഒ ഡി സിയുടെ ഓപ്പോസിറ്റ് സൈഡ്, അതായത് ഈ ആൽഫയുടെ ഓപ്പോസിറ്റ് സൈഡ് എന്ന് പറയുന്നത് സി ഡി ആണ്, ശരിയല്ലേ? ബൈ അഡ്ജസൻറ്റ് സൈഡ് എന്ന് പറയുന്നത് ഒ ഡി ആണ്. അഡ്ജസൻറ്റ് സൈഡ് ഒ ഡി ആണ്. That is tan alpha equal to C D. C D എന്ന് പറയുന്നത് നമുക്ക് ഓൾറെഡി നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. സി ഡി എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഡി സി എന്ന് പറയുന്നത് ക്യൂ സൈൻ തീറ്റ ആയിരുന്നു. ബൈ ഒ ഡി എന്ന് പറയുന്നത് നമുക്കറിയാം already O A plus A D ആണ്. O A plus A D ആണ്. ഇതിനകത്ത് ഒ എ എന്ന് പറയുന്നത് പിയും എ ഡി എന്ന് പറയുന്നത് ക്യൂ കോസ് തീറ്റയുമാണ്, ശരിയാണോ?
അങ്ങനെയെങ്കിൽ ഇവിടെ P plus Q cos theta എന്ന് എഴുതാമല്ലോ. അങ്ങനെയാണെങ്കിൽ ഈ വെക്ടറിന്റെ ഡയറക്ഷൻ എന്തായിരിക്കും? Tan alpha equal to Q sine theta by P plus Q cos theta. ഇനി ഡയറക്ഷൻ ആംഗിൾ ആണ് ചോദിക്കുന്നതെങ്കിലോ tan inverse Q sine theta by P plus Q cos theta. ഇത് ഫുള്ളുമായിട്ടാണ് ചോദിക്കുന്നതെങ്കിൽ നമുക്കൊരു അഞ്ച് മാർക്ക് നമുക്ക് ഇതിനകത്ത് എക്സ് എക്സ്പെക്റ്റ് ചെയ്യാം. ഡിവൈഡ് ചെയ്തിട്ടായിരിക്കും ചോദിക്കുന്നത്. ലോ എഴുതുന്നതിന് ഇത്ര മാർക്ക്, അനലിറ്റിക്കൽ മെത്തേഡ് വെച്ച് പ്രൂവ് ചെയ്യുന്നതിന്, മാഗ്നിറ്റ്യൂഡ് ഫൈൻഡ് ഔട്ട് ചെയ്യുന്നതിന് മാർക്ക്, പിന്നെ ലാസ്റ്റ് ഡയറക്ഷൻ ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ സോറി ഡയറക്ഷൻ എഴുതുന്നതിന് മാർക്ക്. അങ്ങനെ ഒരു മൂന്ന് സ്റ്റെപ്പായിട്ട് ഡിവൈഡ് ചെയ്തിട്ടായിരിക്കും മാർക്ക് വരുന്നത്. പക്ഷെ എങ്ങനെ വന്നാലും നമുക്കിതൊരു അഞ്ച് മാർക്കിനോ അല്ലെങ്കിൽ ഒരു ആറ് മാർക്കിനോ വരെ നമുക്കിത് എക്സ്പെക്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പം നിർബന്ധമായിട്ടും പഠിച്ചിട്ടോണം, മറന്നു പോകരുത് കേട്ടോ. ഇപ്പം തന്നെ എഴുതി അങ്ങ് പ്രാക്ടീസ് ആയാൽ മതി. ഇതെങ്ങനെ പഠിക്കും? നമ്മളിപ്പോൾ ടെൻത്തിലൊക്കെ കുറച്ചും കൂടി സിമ്പിളായിട്ട് പഠിച്ചിട്ട് വന്നിരിക്കുകയാണ്. അപ്പം പ്ലസ് വണ്ണിൽ ഇതൊക്കെ കൂടി കാണുമ്പോൾ ആകപ്പാട് ടെൻഷനായിരിക്കും, എങ്ങനെ പഠിക്കും എങ്ങനെ പഠിക്കുന്നു. ടെൻസ്ഡ് ആകണ്ട, കൂളായിട്ട് പഠിച്ചാൽ മതി. ഫസ്റ്റ് നമ്മൾ അതിൻ്റെ ഡെഫിനിഷൻ പഠിക്കുക. രണ്ടാമത് വരുമ്പോൾ നമ്മൾ ആ ടെൻത്തിലൊക്കെ നമ്മൾ പൈതഗോറസ് തിയറം വെച്ച് എന്തോരം പ്രോബ്ലം ചെയ്തിട്ടുണ്ട്, അതുപോലെ കാമായിട്ടിരുന്ന് ചെയ്യുക. കാമായിട്ടിരുന്ന് ചെയ്യുമ്പോൾ നമുക്ക് ആകെപ്പാടെ നമുക്കിവിടെ കൺഫ്യൂഷൻ വരുന്നത് ഇത് മാത്രമേ ഉള്ളൂ. ഈ ഒ ഡി എന്ന് പറയുന്നത് O A plus A D എന്ന് എടുക്കണം. എന്നിട്ട് ഈ ട്രയാങ്കിളിൻ്റെ അകത്ത് സൈൻ തീറ്റയും കോസ് തീറ്റയും എടുത്തു കഴിഞ്ഞാൽ ഇതിനകത്ത് നമുക്ക് എ ഡിയും കിട്ടും, സി ഡി എന്താണെന്ന് കിട്ടും. അത് കിട്ടിക്കഴിയുമ്പോൾ അത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ. അത് ഇതിനകത്തേക്ക് നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പം നമുക്കിവിടെ ഒരു A plus B the whole സ്ക്വയറിൻ്റെ ഫോമിലേക്ക് നമുക്ക് വരും. ആ A plus B the whole square വെച്ച് നമ്മളിതിനെ എക്സ്പാൻഡ് ചെയ്യുക. സൈൻ സ്ക്വയറും കോസ് സ്ക്വയറും വരുന്നത് വൺ ആയിട്ട് മാറും. അപ്പം നമുക്ക് അതിനകത്ത് ഒരു ക്യൂ സ്ക്വയർ മാത്രമായിട്ട് കിട്ടും. ക്യൂ സ്ക്വയർ പുറത്തെടുക്കും, cos square theta plus sine square theta one ആയിട്ട് മാറും. അതും കൂടി എടുത്തിട്ട് കൊടുത്തു കഴിയുമ്പോൾ സംഭവം കഴിഞ്ഞു. അത്രയല്ലേ ഉള്ളൂ, വലിയ പാടൊന്നുമില്ലല്ലോ. ഇനി ഇത് വേണമെങ്കിൽ ജസ്റ്റ് എക്സ്ട്രാ ഒന്ന് തീറ്റയുടെ വാല്യൂ വരുന്നതനുസരിച്ച് ഇതെങ്ങനെ മാറും എന്നുള്ളതൊന്ന് അറിഞ്ഞിരിക്കുക. പഠിക്കാൻ പാടാണെങ്കിൽ ഓക്കെ, പഠിക്കണ്ട. നമുക്ക് ഫൈനൽ എക്സാം ആകുമ്പോൾ നമ്മളിത് പഠിക്കാനുള്ള കപ്പാസിറ്റി നമുക്ക് വരും തന്നെ. അപ്പോൾ നമുക്കിത് പഠിക്കാം. ഇപ്പം പഠിക്കാന്നുള്ളവർ പഠിച്ചു, ഒന്നും പഠിച്ചിട്ടില്ല ജസ്റ്റ് എക്സാം പാസ്സാകണം എന്നുള്ളവർ ഇപ്പം അതൊന്നും നോക്കി കൺഫ്യൂസ്ഡ് ആകാനായിട്ട് പോവുകയേ വേണ്ട. ഫൈനൽ എക്സാം ആകുമ്പോൾ നമ്മൾ കുറച്ചും കൂടിയൊക്കെ നോക്കിയാവും, സെറ്റാവും, നമുക്കിതൊക്കെ പഠിക്കാൻ പറ്റും. ഇപ്പം അത്യാവശ്യം വേണ്ടുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രം, അത്യാവശ്യം ഒരു ഓണം എക്സാം നന്നായിട്ട് എഴുതാനുള്ളത് മാത്രം നമ്മളൊന്ന് നോക്കി ഒന്ന് സെറ്റാക്കുക. കാരണം എല്ലാം കൂടി നോക്കി ടെൻഷനാകാൻ പോയി കഴിഞ്ഞാൽ ഒന്നും ഒന്നും നമ്മുടെ കയ്യിൽ കാണില്ല. അതിലും ഭേദം നമുക്ക് കോൺഫിഡൻ്റ് ആയിട്ട് എത്രത്തോളം എഴുതാൻ പറ്റുമോ ആ ലെവലിൽ നമ്മൾ എത്തി നിൽക്കുക. ബാക്കിയുള്ളത് നമുക്ക് അടുത്തതിന് സെറ്റാക്കാൻ ഇനിയും സമയമുണ്ട്, എന്തിനാ ടെൻഷനാകാൻ പോകുന്നത്? ഓക്കെ, ഇനി നോക്കി, ഇതിനകത്ത് ഡയറക്ഷൻ കിട്ടണം. ഡയറക്ഷൻ എന്ന് പറയുന്നത് ടാൻ ആൽഫയാണ്. ഒന്നും ചെയ്യാനില്ല. ഇതിനകത്ത് നിന്ന് ഈ ഫുൾ ട്രയാങ്കിൾ എടുക്കുക. ഇതിൻ്റെ അകത്ത് ആൽഫ എന്ന് പറയുന്നത് ഓപ്പോസിറ്റ് ബൈ അഡ്ജസൻറ്റ് സൈഡാണ്. അഡ്ജസൻറ്റ് എന്ന് പറയുന്നത് നേരത്തെ എടുക്കുന്ന പോലെ തന്നെ O A plus A D എടുക്കണം, അത്രയേ ഉള്ളൂ. അത് എടുക്കുമ്പോഴത്തേക്കും ഒന്ന് പി പ്ലസ് ക്യൂ കോസ് തീറ്റയും വരും, മറ്റേത് ക്യൂ സൈൻ തീറ്റയും വരും. വാല്യൂ ഇട്ട് കൊടുക്കുക, പരിപാടി കഴിഞ്ഞു. കണ്ടോ, ഇത്രയേ ഉള്ളൂ. സിമ്പിളല്ലേ? ഇപ്പം തന്നെ പഠിച്ചില്ലേ? ഓക്കെ, അപ്പം എക്സാമിനുള്ള ബാക്കി വീഡിയോസൊക്കെ നമുക്ക് ഉടൻ തന്നെ കാണാം കേട്ടോ. Thank you for watching. എല്ലാ പ്രാവശ്യവും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെല്ലൈക്കണൊന്ന് ഓൺ ചെയ്യാനും ഒക്കെ മറന്നു പോകരുതേ. Okay, thank you.